ലോഹിതദാസ് ചിത്രത്തിലെ നായികയായി വന്ന ഭാമ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായിരുന്നു. വിവാഹശേഷം നടി സിനിമാ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഭാമയും ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളും വന്നിരുന്നു. എന്നാൽ വിവാഹമോചന വാർത്തകളോട് ഇരുവരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ താൻ സിംഗിൾ മദറാണെന്ന് ഒരു ഫോട്ടോയ്ക്ക് അടിക്കുറിപ്പ് എഴുതുകയുണ്ടായി. അതുപോലെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നെല്ലാം ഭർത്താവിന്റെ പേര് നീക്കം ചെയ്യുകയും ചെയ്തു. ഇതോടെ ഇവർ വേർപിരിഞ്ഞെന്നുള്ള വാർത്ത ആരാധകർ ശരിവെക്കുകയായിരുന്നു. എന്താണ് ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ സംഭവിച്ചതെന്ന ആരാധകരുടെ ചോദ്യത്തിന് ഇതുവരെ ഭാമ പ്രതികരിച്ചിട്ടുമില്ല. എന്നാൽ ഇപ്പോൾ ഭാമയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ വരുന്ന ന്യൂസുകൾ ചർച്ചയാകുന്നുണ്ട്. ഭാമയുടെ ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: വേണോ നമുക്ക് സ്ത്രീകൾക്ക് വിവാഹം? വേണ്ട. ഒരു സ്ത്രീയും അവരുടെ ധനം ആർക്കും നൽകിയിട്ട് വിവാഹം ചെയ്യരുത്. അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയാലോ? ധനം വാങ്ങി അവർ ജീവനെടുക്കും. ഒരിക്കലും ഒരു സ്ത്രീ വിവാഹം കഴിക്കരുത്. വരുന്നവർ ട്രീറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാതെ ജീവനെടുക്കാൻ സാധ്യതയുള്ള സ്ഥലത്തു നിന്നും എത്രയും വേഗം. ഇതാണ് ഭാമ കുറിച്ചിരിക്കുന്നത്. ഭാമയുടെ ഈ കുറിപ്പിന്റെ കാരണങ്ങൾ വ്യക്തമല്ല. രണ്ടായിരത്തി ഇരുപതിൽ ഭാമ വിവാഹിതയായി. ഇവർ നേരത്തെ അറിയുന്നവരുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മകൾ ജനിച്ചു. ഭർത്താവിനും മകൾക്കുമൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം ഭാമ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നെല്ലാം നീക്കം ചെയ്തിട്ടുമുണ്ട്.